നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗം പൊതുസമൂഹത്തിന് തീരാ നഷ്ടമെന്ന് കുറുക്കോളിമൊയ്തീൻ എം എൽ എ. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും സ്വന്തം നിലപാട് മുറുകെ പിടിച്ച സമരനായകൻ. സ്വന്തമായ വ്യക്തിത്വവും ശൈലിയും പ്രവർത്തന മികവും വി എസിൻ്റേത് മാതൃകയാണെന്നും എം എൽ എ കുറുക്കോളിമൊയ്തീൻ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും വളരെയേറെ കാലം കേരളത്തിൽ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുകയും ചെയ്ത വി എസ് അച്യുതാനന്ദൻ്റെ വിയോഗം പൊതുസമൂഹത്തിനും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തീരാ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വന്തം നിലപാടുകൾ, അദ്ദേഹം ചിന്തിച്ചെടുത്ത തീരുമാനങ്ങൾ, അത് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച് ഏത് പ്രതിസന്ധികളെയും വകവെക്കാതെ മുന്നോട്ട് പോയ ഒരു പ്രകൃതക്കാരനായിരുന്നു വി എസ് അച്യുതാനന്ദൻ. സ്വന്തമായ വ്യക്തിമുദ്ര അദ്ദേഹം കേരള രാഷ്ട്രീയ സമൂഹത്തിൽ പ്രകടിപ്പിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉറക്കെ ഉറക്കെ അദ്ദേഹം ശബ്ദിക്കുകയും സമരിക്കുകയും ചെയ്തു. പല നിലപാടുകളോടും പലർക്കും വിയോജിപ്പുകളുണ്ടായിരിക്കാം. എങ്കിലും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും അദ്ദേഹത്തിൻ്റെ ശൈലിയും ആ വ്യക്തിത്വവും ഒന്ന് വേറെ തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമൊക്കെ ഉണ്ടായിട്ടുള്ള തീരാനഷ്ടത്തിൽ ഞാൻ അനുശോചിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.